ഇറാഖിലെ പ്രശസ്തമായ മുസ്ലിം പള്ളിയിൽ ബോംബുകൾ കണ്ടെത്തി UN agency. മൊസൂളിലെ അൽനുരി പള്ളിയിലാണ് 5 ബോംബുകൾ കണ്ടെത്തിയത്. വടക്കൻ ഇറാഖിലുള്ള നഗരത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കിടയിലാണ് വർഷങ്ങൾ പഴക്കമുള്ള ബോംബുകൾ ഏജൻസി കണ്ടെത്തിയത്. പ്രാർത്ഥനാ ഹാളിന്റെ ചുമരുകളിൽ സ്ഥാപിച്ച നിലയിലാണ് ഉഗ്രസ്ഫോടക ശേഷിയുള്ള ബോംബുകൾ കണ്ടെത്തിയതെന്ന് യുനെസ്കോ സംഘത്തിന്റെ പ്രതിനിധികൾ പറഞ്ഞു. വടക്കു പടിഞ്ഞാറൻ ഇറാഖിലെ നീനാവ മുഫാവയുടെ തലസ്ഥാനമാണ് മൊസൂൾ നഗരം. യുഎസിന്റെ നേതൃത്വത്തിലുള്ള സഖ്യസേനയുടെ സഹായത്തോടെ ഇറാഖി സേന 2017-ൽ ഐഎസിനെ മൊസൂളിൽ നിന്ന് തുരത്തിയിരുന്നു. ഐഎസിൽ നിന്നും നഗരം വീണ്ടെടുക്കാനുള്ള യുദ്ധത്തിനിടെ അൽനുരി പള്ളിയും 12-ാം നൂറ്റാണ്ടിൽ സ്ഥാപിക്കപ്പെട്ട മിനാരവുമെല്ലാം ഭാഗികമായി തകർന്നിരുന്നു. UN ഏജൻസിയായ യുനെസ്കോ പള്ളിയും മറ്റ് വാസ്തുവിദ്യകളടങ്ങുന്ന പൈതൃക സ്ഥലങ്ങളും പുനഃസ്ഥാപിക്കുന്നതിനായുള്ള പ്രവർത്തനങ്ങളിലാണ്. UAEയുടെ ധനസഹായത്തോടെ നടക്കുന്ന പള്ളിയുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഈ വർഷം അവസാനത്തോടെ പൂർത്തിയാകുമെന്ന് അധികൃതർ പറയുന്നു. അൽനൂരി മസ്ജിദിലെ എല്ലാ പുനർനിർമ്മാണ പ്രവർത്തനങ്ങളും നിർത്തിവെക്കാനും ഉപകരണങ്ങൾ നിരായുധമാക്കുന്നതുവരെ മുഴുവൻ സമുച്ചയവും ഒഴിപ്പിക്കാനും ഇറാഖി അധികൃതർ യുനെസ്കോയോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. IS നേതാവ് അബൂബക്കർ അൽ ബാഗ്ദാദി ഒരു ദശാബ്ദം മുൻപ് 2014 ജൂൺ 29-ന് പള്ളിയിൽ നിന്ന് ഇസ്ലാമിക് ഖിലാഫത്ത് പ്രഖ്യാപിച്ചു. 2017-ൽ മൊസൂളിനെ മോചിപ്പിക്കാനുള്ള യുദ്ധത്തിനിടെ തീവ്രവാദികൾ അത് തകർത്തപ്പോൾ അതിന്റെ നാശത്തിലേക്ക് നയിച്ചു. ഈ ബോംബുകളുടെ കണ്ടെത്തൽ മൊസൂളിൽ സ്ഫോടക വസ്തുക്കൾ നീക്കം ചെയ്യുന്നതിനും നശിപ്പിക്കപ്പെട്ട നഗരപ്രദേശങ്ങളെ പുനരുജ്ജീവിപ്പിക്കുന്നതിനും നിരന്തരമായ വെല്ലുവിളികൾക്ക് അടിവരയിടുന്നു. ഐക്യരാഷ്ട്രസഭയുടെ പിന്തുണയോടെയുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങൾ മൈൻ ക്ലിയറൻസിനും നഗരത്തിന്റെ വീണ്ടെടുക്കലിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. പുരോഗതിയുണ്ടെങ്കിലും മൊസൂളിന്റെ പഴയ നഗരത്തിന്റെ ഭൂരിഭാഗവും തകർന്ന നിലയിലാണ്. മൈൻഫീൽഡ് മുന്നറിയിപ്പ് അടയാളങ്ങളാൽ അടയാളപ്പെടുത്തിയിരിക്കുന്നു. സംഘർഷാനന്തര പുനർനിർമ്മാണത്തിന്റെ സങ്കീർണത ഇതുയർത്തിക്കാട്ടുന്നു. ഡിസംബറോടെ അൽനൂരി മസ്ജിദിന്റെ പൂർണ്ണമായ പുനർനിർമ്മാണം പൂർത്തിയാക്കാനാണ് യുനെസ്കോ ലക്ഷ്യമിടുന്നത്. ഒടുവിൽ ദായിഷ് അധിനിവേശത്തിന്റെ കളങ്കം മായ്ച്ചു കളയുന്നുവെന്ന് ഇസ്ലാമിക് സ്റ്റേറ്റ് ഗ്രൂപ്പിന്റെ പേരിൽ അറബിക് ചുരുക്കെഴുത്ത് ഉപയോഗിച്ച് പ്രസ്താവനയിൽ പറയുന്നു. ഇറാഖിന്റെയും സിറിയയുടെയും വലിയ ഭാഗങ്ങളിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് ഗ്രൂപ്പ് അതിന്റെ ഖിലാഫത്ത് പ്രഖ്യാപിച്ച് ഒരു ദശാബ്ദത്തിന് ശേഷം തീവ്രവാദികൾ ഇനിയൊരു ദേശവും നിയന്ത്രിക്കുന്നില്ല. നിരവധി പ്രമുഖ നേതാക്കളെ അതിൽ നഷ്ടപ്പെട്ടു. മിക്കവാറും ലോക വാർത്താ തലക്കെട്ടുകളിൽ നിന്ന് ഇത് പുറത്താണ്. എന്നിരുന്നാലും ഈ വർഷമാദ്യം ഇറാനിലും റഷ്യയിലും നടന്ന മാരകമായ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ലോകമെമ്പാടുമുള്ള മാരകമായ ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം അംഗങ്ങളെ റിക്രൂട്ട് ചെയ്യുന്നതും ഗ്രൂപ്പിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതും തുടരുന്നു. Iraq സർക്കാർ US സൈനികരെ പിൻവലിക്കാനുള്ള സാധ്യതയെക്കുറിച്ച് വാഷിംഗ്ടണുമായി ചർച്ചകൾ നടത്തുന്ന സമയത്താണ് സിറിയയിലെയും ഇറാഖിലെയും സ്ലീപ്പർ സെല്ലുകൾ ഇപ്പോഴും രണ്ട് രാജ്യങ്ങളിലെയും സർക്കാർ സേനയ്ക്കെതിരെയും US പിന്തുണയുള്ള സിറിയൻ പോരാളികൾക്കെതിരെയും ആക്രമണം നടത്തുന്നത്. News desk, Keralakaumudi.